ഹായ് പ്രേക്ഷകരെ, എല്ലാവർക്കും മലമ്പുഴ ഡാമിലേക്ക് സ്വാഗതം. മലമ്പുഴ ഡാം അതിൻ്റെ പാർക്കും ഗാർഡനൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ എല്ലാവരും പോകുന്നോളി മക്കളെ, നമുക്ക് ഡാം കാണാം. ഇവിടെ ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ തന്നെ I love you Malampuzha അത് എഴുതി വെച്ചിരിക്കണത്, അത് ഉഷാറായി. പിന്നെ ഒരാൾക്ക് മുപ്പത് ഉറുപ്പ്യാണ് ഇവിടെ ടിക്കറ്റിന്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുണ്ടായിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറാം. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഉള്ള ആളുകളാണ്. കേരളക്കാരുണ്ട്, കേരളത്തിൽ നിന്നുള്ളവർ കുറവാണ്, കൂടുതൽ കർണാടകക്കാരാണ്. കർണാടകത്തിൽ നിന്നുള്ള ആളുകളാണ് എല്ലാ ടൂറിസ്റ്റ് പ്ലേസ് കൂടിയും കൂടുതലുള്ളത്. ഇപ്പം എല്ലാ ഇപ്പോൾ കൂടുതൽ പൈസ ഉള്ള ആളുകളൊക്കെ ഇപ്പോൾ കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ അല്ലേ. കേരളത്തിലിപ്പോൾ എല്ലാവരും ഇടങ്ങാറില്ല. കേരളത്തിൽ കൂടുതൽ ജനങ്ങളിപ്പോൾ ലോണിലും കടങ്ങളിലൊക്കെ പെട്ടിട്ട് ഇപ്പോൾ ടൂറിസ്റ്റ് മേഖലയിലൊന്നും കേരളത്തിൽ നിന്നുള്ള ആളുകളെ കൂടുതലും കാണാനില്ല. പൈസ ഉള്ളവർ ഇറങ്ങുന്നുണ്ട്, സാധാരണക്കാരൊന്നും ഇപ്പോൾ കാണാനില്ല. കർണാടക തമിഴ്നാട് ഭാഗത്തു നിന്നുള്ളവരാണ് കൂടുതലും ടൂറിസ്റ്റ് മേഖലയിൽ കൂടി ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഡാമിൻ്റെ ഗാർഡൻ്റെ ഉള്ളിൽ കയറിക്കണം, കുറേ നടന്ന് കാണാനുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ കുറേ നടന്ന് കാണാം. ഏതോ ഒരു ട്രെയിനിൻ്റെ അവശിഷ്ടമൊക്കെ കൊടുന്നിട്ടിരിക്കണ്. ആ ട്രെയിന് ട്രെയിനിൻ്റെ ഒരു കുട്ടികൾക്ക് കയറി കളിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ നമ്മളെ സുഹൃത്ത് അങ്ങനെ പോയിട്ട് കുട്ടികളെ കളിച്ചതും ട്രെയിനിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഗാർഡൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് ഉഷാറാക്കിക്കണം. ഗാർഡൻ എന്ന് പറയാനൊന്നുമില്ല, ഒക്കെ മറ്റേ ചെടികളൊന്നും കാര്യമായിട്ടില്ല. ചപ്പും ചവറും എന്ന് പറഞ്ഞ പോലെ കുറേ പുല്ലും കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ഒക്കെ പുല്ല് പിടിച്ച് കിടക്കുക.
ഞാൻ ഫോട്ടോസ് എടുക്കാനും ഒരു എൻജോയ്മെൻ്റായിട്ടൊക്കെ ഇങ്ങനെ ഡാം കാണാൻ വരുമ്പോൾ പാർക്ക് കൂടി കയറാം. പഴയ പോലത്തെ ചെടികളൊന്നുമില്ല ഡാമിൽ.
ഞാനും പറഞ്ഞ തന്നെയാണ്, പിള്ളേർക്ക് ആകപ്പാടെ പിള്ളേർക്ക് ഇന്ന്.
ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പ്രത്യേകം ഒരു പാർക്കൊക്കെ ഉണ്ട്, ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ. അതിൽ കൂടെ കുട്ടികളൊക്കെ ഫുള്ളാണ്. മുകൾക്ക് പോലെ.
ഇവിടെ കുറച്ച് ഭാഗത്തൊക്കെ പൂക്കളൊക്കെ നല്ല നേരെ പരിപാലിക്കുന്നുണ്ട്. ഈ ആ ഒരു താജ്മഹൽ പോലെ പണിതിട്ടതിൻ്റെ നാല് പുറമുള്ള പൂക്കളൊക്കെ ഉഷാറാണ്. നാല് പുറം പൂക്കളൊക്കെ നേരെ പുല്ലും കാടൊക്കെ കളഞ്ഞ് നോക്കുന്നുണ്ട് അവർ. നല്ല അടിപൊളി ചെടികളൊക്കെ ഉണ്ട് കുറച്ച് ഭാഗത്ത് കൂടി. ബാക്കി ഭാഗത്തൊക്കെ മൊത്തം പുല്ലും കാടും പിടിച്ച് കിടക്കുക. ശരിക്കതൊക്കെ പുല്ലൊക്കെ കറക്റ്റ് വെട്ടി ഒപ്പാക്കി പുതിയ ചെടികളൊക്കെ പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ മലമ്പുഴ ഡാം ഒന്നും കൂടി അടിപൊളിയായി മാറും. എന്തായാലും ഇപ്പോൾ ആയിരം ആൾ കയറിയാൽ മുപ്പതിനായിരം റുപ്യയായി ഒരാൾക്ക് മുപ്പത് വെച്ചിട്ട്. അപ്പോൾ ശരിക്കും ഡെയിലി ആൾ വരുമല്ലോ. അപ്പോൾ എന്തായാലും ഡാമൊക്കെ ഒന്നും കൂടി ഉഷാറാക്കാമെന്ന് എൻ്റെ അഭിപ്രായം. ഇവിടെയുള്ള ആളുകളത്തൊക്കെ ആ ഓലൊക്കെ തന്നെ സംസാരം ഇങ്ങനെ ചർച്ച ചെയ്യണത്. പഴയ ലുക്കൊന്നുമില്ല ഡാമിലെ ഗാർഡനാ. ഇപ്പോൾ ശരിക്ക് ഡാമിൽ എൻ്റെ അഭിപ്രായം നല്ലോണം ഇനിയും കുറേ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളിയാക്കണം. വെള്ളച്ചാട്ടം കണ്ടില്ലേ? ഈ ഒഴിഞ്ഞു കാണുന്ന ഈ പ്രദേശത്തു കൂടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നിടത്ത് കൂടെയൊക്കെ നല്ല ഊട്ടിത്തെ റോസ് ഗാർഡൻ പോലെ കാലാവസ്ഥക്കനുസരിച്ച് ചെടികൾ വെച്ച് പിടിപ്പിക്കണം.
അതേപോലെ തന്നെ ഈ പ്രതിമക്ക്, ഈ വെള്ളം ചാടിച്ചുന്ന പ്രതിമക്കൊക്കെ കുറച്ച് പെയിൻ്റൊക്കെ അടിച്ചിട്ടതാണ്. ഇത് പെയിൻ്റൊന്നും ഇല്ലാതെ ആകെ കോലം കെട്ട് കിടക്കണല്ലേ. ആ നായ്ക്കുട്ടിക്കും ആ കുട്ടി കുളിച്ചണീനൊക്കെ ആ പെണ്ണിനൊക്കെ കുറച്ച് പെയിൻ്റ് അടിച്ചു കൊടുക്കേണ്ടതാണ്. എന്നാൽ ഒന്നും കൂടി ഉഷാറാവും. ഈ ഉണങ്ങി കിടക്കുന്നതാ ഈ പ്രദേശത്ത് ഈ കാട് പിടിച്ച് കിടക്കുന്നിടത്ത് കൂടെയൊക്കെ ശരിക്ക് നമ്മളെ കാലാവസ്ഥക്ക് അനുയോജ്യമായ പൂക്കളും ചെടികളൊക്കെ, കൊച്ചു കൊച്ചു പൂക്കളും ചെടികളൊക്കെ ഇങ്ങനെ വെച്ചു പിടിപ്പിച്ച അതിമനോഹരമായിരുന്നു. ശരിക്കും ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റിയ നമ്മളെ കാലാവസ്ഥക്ക് അനുയോജ്യമായ ചെടികൾ വെച്ച് പിടിപ്പിക്കണം. ഇതൊരുമാതിരി ഉണങ്ങി കിടക്കുക ഇതിനൊക്കെ, വെറും കാട് പിടിച്ചിട്ട്. പച്ചപ്പൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ട്, പക്ഷെ അതൊക്കെ പുല്ലും കാടുമാണ്. വെള്ളച്ചാട്ടം എന്തായാലും ഉഷാറായി കാണുന്നുണ്ട്. കർണാടകക്കാരനെയാണ് കൂടുതലും ഇപ്പോൾ ഉള്ളത് ടൂറിസ്റ്റുകളായിട്ട്. പിന്നെ ഇപ്പോൾ എടുത്ത് പറയാനുള്ളത് റോപ്പാണ്. മലമ്പുഴ ഗാർഡനിലെ റോപ്പ് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഈ ടൈമിന് വർക്ക് ചെയ്തിരുന്നില്ല. തിരിച്ചിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഒക്കെ വർക്കിംഗ് ആയിരുന്നു. ഡാമിൻ്റെ അങ്ങോട്ട് കയറി പോകുമ്പോൾ വർക്ക് ചെയ്തിരുന്നില്ല. റോപ്പ് വർക്കിംഗ് അല്ല അല്ലേ?
இப்போ சந்தியா அவன் ஆயிரமெல்லாம் இப்போ எங்கே தேடுறது?
ആ എങ്ങനെ? ഏ എന്താ അവിടെ എഴുതി വെച്ചിരിക്കണത്? വാന നിരീക്ഷണമോ ക്യാമറ എന്തൊക്കെ ഉണ്ട് അത്ര. പക്ഷെ അതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല സംഭവം. അതൊക്കെ പഴയ കാലത്ത് വർക്ക് ചെയ്താവുന്നു. ശരിക്കും അതൊക്കെ ഒന്ന് പുതുക്കി അടിപൊളിയാക്കുകയാണെങ്കിലേ ആ പ്രതിമകൾക്കൊക്കെ പെയിൻ്റ് അടിച്ച് കെട്ടിടത്തിനൊക്കെ പെയിൻ്റ് അടിച്ച് ഉഷാറാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരുന്നു മലമ്പുഴ.
नहीं, रास्ता तो है ऊपर से आने का, पता है।
ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോയി ഇവിടെ വന്നാലും ഇവിടെ ഇവിടെ.
ഡാമിൻ്റെ മേലെ നിന്ന് നോക്കിയാൽ ഗാർഡൻ നല്ല വ്യൂ ആണ്. നല്ല ഹൈറ്റിൽ നിന്ന് മേലേക്ക് ഇങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെയൊക്കെ. ശരിക്കും അതിൽ ചെടികളൊക്കെ വരികയാണെങ്കിൽ ഒന്നും കൂടി നല്ല അടിപൊളിയാവും. ഒരുപാട് സ്ഥലമുണ്ട് ഗാർഡന്. ശരിക്കും അതിലൊക്കെ മൊത്തം നല്ല ചെടികൾ സെറ്റ് ചെയ്യണം. പിന്നെ നല്ല ക്ലൈമറ്റാണ്. ഡാമത്തെ ആ കാറ്റിങ്ങനെ ഡാമിലടിച്ച് വീശിങ്ങനെ വരുമ്പോൾ നല്ല തണുത്ത കാറ്റാണ് അതിൻ്റെ മേലെ.
പിന്നെ പ്രത്യേകം എടുത്ത് പറയാനുള്ളത് മലമ്പുഴയിലെ യക്ഷിയുടെ പ്രതിമയാണ്. അതന്നും ഇന്നും ഒരുപോലെ നിലനിൽക്കുന്നുണ്ട്. അതിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. അതന്നെ മലമ്പുഴയ്ക്കൊരു മുതൽക്കൂട്ടാണ്. വേറെ ഒക്കെ കണ്ടോളിയൊക്കെ വേറെയൊക്കെ സുഖം, സന്തോഷം. ഓക്കെ.